ഈ നിഖിൽ പ്രഭുവിന്റെ കാര്യത്തിൽ കാര്യങ്ങളുടെ പോക്കൊരു വല്ലാത്ത സ്റ്റേജ് കൂടിയാണ്. വല്ലാത്ത സ്റ്റേജ് എന്ന് പറയുമ്പം ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം എഫ് സി ഗോവ താരത്തിന് വേണ്ടി റേസിലുണ്ടായിരുന്നു, ആളേതാണ്ട് പിൻവാങ്ങിയൊരവസ്ഥയിലാണ്. പിന്നെ ബംഗളൂരു എഫ് സി ഏകദേശം പിൻവാങ്ങിയൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാണ്. നിലവിൽ ആക്റ്റീവായിട്ട് മൂന്ന് ക്ലബ്ബുകളാണ് നിഖിൽ പ്രഭുവിന് വേണ്ടി മുന്നിലുള്ളത് എന്നാണ് അറിയുന്നത്. ഖേൽ സമാചാറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഒന്ന് ഈസ്റ്റ് ബംഗാളാണ്. ഈസ്റ്റ് ബംഗാൾ താരത്തിനെ ഒരു റൊട്ടേഷണൽ പ്ലെയറായിട്ടാണ് കണക്കിലെടുക്കുന്നത്. അവിടെ ജീക്സൺ ഉണ്ട്. ആ സമയത്ത് നിഖിലിന് അവസരം കിട്ടുമോ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും അവരുടെ സ്കൗട്ടിംഗ് ടീം വളരെ കീനായിട്ട് നിഖിൽ പ്രഭുവിന്റെ കാര്യം ഒബ്സർവ് ചെയ്യുന്നുണ്ട്. സാലറിയും മറ്റു കാര്യങ്ങളും ഒക്കെ പഞ്ചാബ് എഫ് സി ആവശ്യപ്പെടുന്ന, അതായത് ട്രാൻസ്ഫർ ഫീസ് പഞ്ചാബ് എഫ് സി ആവശ്യപ്പെടുന്ന അനുസരിച്ച് കൊടുക്കാനും തയ്യാറാണ്. നിഖിൽ പ്രഭുവിന് ആവശ്യമുള്ള സാലറി നൽകാനും അവർ തയ്യാറാണ് എന്നാണ് അറിയുന്നത്. കുറേ സൈനിങ്ങും കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അത് ഞാൻ പിന്നെ ചെയ്യാം, നാളെ രാവിലെ പറ്റുമെങ്കിൽ ചെയ്യാം. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിഖിൽ പ്രഭുവിനെ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അറിയുന്നത്. അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന് അവിടെ വിശ്വസ്തരായിട്ടുള്ള താരങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം നിഖിൽ പ്രഭു വരികയാണെങ്കിൽ അതൊരു നല്ല നീക്കമായിട്ട് വിലയിരുത്തപ്പെടുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് കീനായിട്ട് താരത്തിനെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പം മുംബൈ സിറ്റിയും വളരെ കീനായിട്ട് ഈ ഒരു താരത്തിനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയുന്നത്. അപ്പം മുംബൈ സിറ്റിയിലേക്ക് താരം വരികയാണെങ്കിൽ അത് താരത്തിന്റെ കരിയറിലും ഒരു മുന്നോട്ടുള്ള കുതിച്ചുചാട്ടമായിരിക്കും എന്നാണ് കണക്കിലാക്കുന്നത്. അപ്പം ഓൾറെഡി മൂന്ന് ക്ലബ്ബുകൾ താരത്തിന്റെ കോൺട്രാക്റ്റ് സ്വന്തമാക്കാൻ രംഗത്തുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി നിഖിൽ പ്രഭുവിന്റെ പേന കൊണ്ട് ഏത് ടീമിന്റെ കോൺട്രാക്റ്റിൽ അദ്ദേഹം ഒപ്പിടും എന്ന് മാത്രമേ നമുക്കറിയാനുള്ളൂ. ഈ മൂന്ന് ക്ലബ്ബുകളും താരത്തിന് വേണ്ടിയിട്ടുള്ള റേസിൽ സജീവമാണ് എന്നാണ് അറിയുന്നത്. ഇനിയിപ്പം അൺഎക്സ്പെക്റ്റഡ് എൻട്രീസ് ഉണ്ടോ എന്ന് കാത്തിരുന്ന് കാണണം. ഏതായാലും ഖേൽ സമാചാറിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് ഈ മൂന്ന് ക്ലബ്ബുകളാണ് താരത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് കിട്ടും എന്നൊന്നും വലിയ ഉറപ്പൊന്നുമില്ല. എന്നിരുന്നാലും പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.